ജനറലിന് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി പ്രതിപക്ഷ അംഗങ്ങൾ. തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി അംഗങ്ങളുടെ പിന്തുണയില്ലാതെയാണ് നോട്ടീസ് നൽകിയത്. അതേസമയം പാർലമെന്റിന്റെ അന്തസ്സ് തകർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വനിതാ എം പിമാർ സ്പീക്കർക്ക് കത്ത് നൽകി.
ലോക്സഭയിൽ ബജറ്റ് ചർച്ചയ്ക്ക് മുൻപ് പ്രതിപക്ഷ നേതാവ് രാഹുലിനെ ആദ്യം സംസാരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം തുടർച്ചയായി സഭ തടസ്സപ്പെടുത്തുകയാണ്. ഇതിനിടയിലാണ് കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. നൂറ്റി പതിനെട്ട് എം പിമാർ ഒപ്പിട്ട നോട്ടീസ് ലോക്സഭാ സെക്രട്ടറി ജനറലിന് നൽകി. തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി അംഗങ്ങൾ പോലും അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പുവെച്ചിട്ടില്ല. മോദി സർക്കാരിന്റെ കാലത്ത് ഇതാദ്യമായാണ് സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകുന്നത്. സെക്രട്ടറി ജനറൽ അംഗീകരിച്ചാൽ പതിനാല് ദിവസത്തിന് ശേഷമേ നോട്ടീസ് സഭയിലെത്തൂ. പാർലമെന്റിൽ ചർച്ചകൾ നടക്കണമെന്ന നിലപാടാണ് പ്രതിപക്ഷത്തെ തന്നെ ചില മുതിർന്ന എം പിമാർ ചൂണ്ടിക്കാട്ടിയത്. സഭയുടെ സുഗമമായ നടത്തിപ്പിനായി സ്പീക്കർ ചർച്ച നടത്തിയെങ്കിലും കോൺഗ്രസ് അംഗങ്ങൾ വഴങ്ങാൻ തയ്യാറായില്ല. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നാടകമാണിതെന്നും രാഹുൽ ചട്ടങ്ങൾ പാലിക്കാൻ തയ്യാറല്ലെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി.
कि नेता विपक्ष अपनी जिद की नीति से पूरे सदन के लोगों का नुकसान कर रहे हैं। नियम कानून अगर एक सांसद ही न माने, वो भी विपक्ष का नेता विपक्ष न माने।
അതേസമയം പാർലമെന്റിന്റെ അന്തസ്സും മര്യാദയും തകർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വനിതാ എം പിമാർ സ്പീക്കർക്ക് കത്ത് നൽകി. സഭയിൽ അച്ചടക്കമില്ലാതെ പെരുമാറിയതിന് ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ ഉൾപ്പെടെ എട്ട് എം പിമാരെ ഇതിനോടകം സ്പീക്കർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ജനം, ഡൽഹി.